അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഫംഗ്ഷനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് നല്ല സ്റ്റൈലായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കാണ് ചെയ്യുന്നത്. ഇപ്പൊ ചിലർ വിചാരിക്കും ആ മുടി സ്റ്റൈലായി കിടക്കാൻ വേണ്ടി മാത്രമുള്ള പാക്കല്ലേ, മുടി വളരാനോ കൊഴിച്ചിൽ മാറാനോ ഹെൽപ്പ് ചെയ്യുന്നതല്ലോ. ഒരിക്കലും അല്ല കേട്ടോ.
ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, tips for you A to Z, Geethu's hair care.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
പൊട്ടറ്റോയും ഈ ചോറും വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ പാക്ക് ചെയ്യുന്നത്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ പാക്ക് ചെയ്യുന്നത്. ഇത് രണ്ടും നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, മുടി നല്ല സ്റ്റൈലായി കിടക്കാൻ, നീളം വെക്കാനായിട്ട്, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ടും നല്ലതാണ്. പൊട്ടറ്റോ നമ്മൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിന്റെ തൊലി കളയുന്നില്ല, കാരണം പൊട്ടറ്റോയുടെ തൊലിയിലുള്ള ഒരു പശ പോലെയുണ്ട്. ആ പശ ഇന്നത്തെ ജനറേഷനിൽ കൂടുതലും ആളുകൾക്ക് കണ്ടുവരുന്ന വലിയൊരു പ്രശ്നമാണ് അകാലനര. അകാലനര മാറാനായിട്ട് ആ ഒരു പശ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് എടുക്കുമ്പോൾ തൊലി കളയാതെ നന്നായി കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ നമുക്കിവിടെ വേണ്ടത് ചോറാണ്. അതായത് വേവിച്ച അരി, ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ പറയാൻ കാരണം ഇതിന്റെ പാക്ക് ഞാൻ മുന്നേ ചെയ്തപ്പോൾ എല്ലാവരും ചോദിച്ചു റേഷനരി പറ്റുമോ? അതൊന്നും കുഴപ്പമില്ല, ഏതായാലും കുറച്ചായിട്ട് ഒരു മുടിയുടെ തിക്കും ലെങ്ത്തും ഒക്കെ അനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചോറ് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസാക്കിയിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കേണ്ട, എല്ലാവർക്കും അറിയാവുന്നതാണ് ഉരുളക്കിഴങ്ങിൽ നന്നായിട്ട് വെള്ളമുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർക്കാതെ വേണം പേസ്റ്റ് പോലെ അടിച്ചെടുക്കാനായിട്ട്. അപ്പൊ നമുക്കിത് അടിച്ചെടുത്തിട്ട് വരാം.
ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ മുടിക്ക് ഗുണങ്ങൾ കിട്ടുന്നതെന്നുള്ളത് പറഞ്ഞു തരാം. ഉരുളക്കിഴങ്ങിൽ ധാരാളം ഇരുമ്പ്, വിറ്റാമിൻ ബി, സി അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുടിയുടെ വേരുകളെ ബലപ്പെടുത്താനായിട്ടും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ടും സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് മുടി വളർച്ച കൂട്ടാനായിട്ടും ഉരുളക്കിഴങ്ങിലെ പോഷകങ്ങൾ സഹായിക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ജ്യൂസ്, അത് നമ്മുടെ തൊലിയോട് കൂടിയിട്ടുള്ള ജ്യൂസ് നമ്മൾ തലയിൽ ഉപയോഗിക്കുമ്പോൾ അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അനാവശ്യമായിട്ടുള്ള ചൊറിച്ചിൽ, അതായത് താരനൊക്കെ വരുമ്പോഴുള്ള ചൊറിച്ചിൽ, തലയോട് വരൾച്ച മൂലം ഉണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് പറ്റും.
നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ മുടിയിലെ ജട കളയണം കേട്ടോ. അത് ഈ ഒരു പാക്ക് എന്നല്ല, ഏതൊരു പാക്ക് ചെയ്യുമ്പോഴും മുടിയിൽ ജട, അതായത് കെട്ട് തീർത്തതിന് ശേഷം വേണം കിച്ചൺ കൊണ്ടുപോകാം. കെട്ട് തീർത്തതിന് ശേഷം വേണം നമ്മൾ പാക്ക് ഇടാനായിട്ട്. ഈ പാക്ക് നല്ല ഏതൊരു പാക്ക് ചെയ്തതിന് ശേഷം കഴുകി കളയുമ്പോൾ നമ്മളുടെ മുടി കൂടുതലായിട്ട് പൊട്ടിപ്പോകും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതേപോലെ ഗ്യാപ്പുള്ള ചീപ്പിന് ഇത് വേണം ഉപയോഗിക്കാനായിട്ട്. ഇത് ഉപയോഗിച്ച് നന്നായിട്ട് ജട കളഞ്ഞതിന് ശേഷം ഒത്തിരി ഡ്രൈ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെളിച്ചെണ്ണ ഉപയോഗിക്കണം. ഇനി അതല്ല ഓയിലി ഹെയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ കുറച്ച് ദിവസമായി മുടിയിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചിരുന്നുണ്ടെങ്കിൽ അത് പാക്ക് ഇടുന്നതിന് മുന്നായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പൊ ഞാൻ രണ്ടു ദിവസമൊക്കെ ആയി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, തിരക്കായ കാരണമാണ്. ഇത് നമ്മളുടെ ഗീതൂസ് ഹെയർ ഓയിലാണ്. ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറും, രണ്ടാഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാവും. കറക്റ്റ് ഒരു മാസമാണ് ഉപയോഗിക്കേണ്ടത്. ഉപയോഗിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും നമ്മളുടെ ഓയിലിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. വാങ്ങാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങാം. ജസ്റ്റ് ഒരു വാട്സപ്പിൽ ഹായ് അയച്ചാൽ മതി. ഉപയോഗിച്ചവരുടെ ഫുൾ ഡീറ്റെയിൽസ് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. നമ്മളുടെ ഓയിൽ ഒരു നൂറ് എം എൽ പതിനഞ്ച് ദിവസത്തേക്ക് ആ ഒരു ക്വാണ്ടിറ്റിയിൽ വേണം ഉപയോഗിക്കാനായിട്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തൊട്ട് പുരട്ടി കൊടുക്കുക. ഓക്കെ, ഇപ്പൊ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് എല്ലാവർക്കും തൊട്ട് പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാനായിട്ട്. കാരണം നമുക്കിത് ഒരു മണിക്കൂർ അരമണിക്കൂർ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇത് സ്കാൾപ്പിലും ഹെയറിലും ഒരേപോലെ തേക്കുന്നത് നല്ലതാണ്. കാരണം സ്കാൾപ്പിൽ തേക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ രണ്ട് ഇൻഗ്രീഡിയന്റ് ചേർത്തിട്ടുള്ള ഹെയർ പാക്ക്. പിന്നെ അതേപോലെ നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുന്നതിന് തൊട്ട് മുന്നേ ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുടി നല്ല സ്റ്റൈലായിട്ട് കിടക്കാനായിട്ട് മുടിയിലും ഇത് ഉപയോഗിക്കേണ്ടതുണ്ട് കേട്ടോ. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള പാക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെയ്തു നോക്കാവുന്നതാണ്. നമ്മളുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകുന്ന രണ്ട് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള പാക്കാണ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കാം. മുടി വളർച്ചയ്ക്ക് കൊഴിച്ചിൽ മാറാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യേണ്ടത്. ഇത് ഉപയോഗിച്ച് ഒരു അരമണിക്കൂർ നിങ്ങൾ തലയിൽ വെച്ചിരിക്കാം. നിങ്ങളുടെ കയ്യിൽ ഷവർ ക്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് കവർ ചെയ്യുക. അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാക്കിന്റെ എല്ലാ ഗുണങ്ങളും നമ്മളുടെ തലയോടിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മളിപ്പോ ഈ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് ഹെന്നയൊക്കെ ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, അവരങ്ങനെ ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യും. ഇനി നിങ്ങളുടെ കയ്യിൽ ഷവർ ക്യാപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് കിട്ടുന്ന ചെറിയ കവറില്ലേ, ആ കവർ വെച്ചിട്ട് സ്കാൾപ്പ്, അതായത് തലയോടൊന്ന് കവർ ചെയ്താലും മതി കേട്ടോ. പിന്നെ ഇത് പാക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഫൈവ് ടു ടെൻ മിനിറ്റ്സോളം നന്നായി മസാജ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ പാക്കിന്റെ എല്ലാ സംഭവങ്ങളും ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മസാജ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ പാക്ക് ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ, ഈ പാക്ക് കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നമ്മൾ കാണിക്കുന്ന എല്ലാ പാക്കും ആണുങ്ങൾക്കും കുട്ടികൾക്കൊക്കെ ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കാവുമ്പോ ഏതൊരു പാക്കാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതൽ ഒറ്റ പാക്കും വെച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ കുട്ടികൾക്കൊക്കെ ആവുമ്പോ ഈ പത്ത് വയസ്സിനൊക്കെ താഴെയുള്ള കുട്ടികൾ കേട്ടോ, അഞ്ച് മിനിറ്റിൽ കൂടുതൽ ഒരു പാക്കും വെച്ചിരിക്കേണ്ട. ജസ്റ്റ് ഒന്ന് തേച്ചതിന് ശേഷം കഴുകിക്കളയാം, മസാജ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് കഴുകിക്കളയാം. അപ്പൊ പിന്നെ അവർക്ക് കോൾഡ് ഒന്നും വരൂല, കുട്ടികൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് വയസ്സിന് മേലെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ പത്ത് മിനിറ്റ് നേരമൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് കഴുകിക്കളയാനായിട്ട് ഒരുപാട് കെമിക്കൽ ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. നാച്ചുറൽ ആയിട്ടുള്ള പാക്കും കാര്യങ്ങളും ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ട് വേണം കഴുകാനായിട്ട്. അപ്പോഴാണ് റിസൾട്ട് കിട്ടുക കേട്ടോ. ഇതിപ്പോ നമ്മൾ എല്ലാവിടേക്കും ആക്കിയിട്ടുണ്ട്. നമ്മുടെ തലയോടിലും മുടിയിലും തേച്ചിട്ടുണ്ട്. നന്നായി മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് കഴുകിക്കളയാം. കഴുകിക്കളയാനായിട്ട് നമുക്ക് ബേബി ഷാമ്പു, ചെമ്പരത്തി തായോ, ഉപ്പിടാത്ത കഞ്ഞിവെള്ളമോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്.